ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി കുക്കിംഗ് ചാനലിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയ കൊഴുക്കട്ടയാണ് ഇന്നത്തെ റെസിപ്പി. അതിനായി കാൽ കപ്പ് ബസുമതി റൈസ് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. എല്ലാവരും നമ്മുടെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായി ഒരു ബൗളിൽ ഒരു ഗ്ലാസ് അരിപ്പൊടിയും ഒരു സ്പൂൺ നെയ്യും കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് മിക്സാക്കിയ ശേഷം ചൂടാക്കിയ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ മിക്സാക്കി അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുത്തതായി നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള ഫില്ലിങ്സ് നമുക്കൊന്ന് റെഡിയാക്കാം. അതിനായി പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് നട്ട്സ് വറുത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും അര കപ്പ് ശർക്കരയും കാൽ സ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് മിക്സാക്കി ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് like, share, comment and subscribe. Feedbacks comment ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യണമെങ്കിൽ ഡിഷസിൻ്റെ നെയിം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളത് ട്രൈ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദാ ഇതുപോലെ നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ റെഡിയാകും. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നല്ലവണ്ണം സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിനെ ചെറുതായി പരത്തി ഫില്ലിങ്സ് വെച്ച് ബോൾസ് ആക്കി എടുക്കാം. ദാ ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഒന്ന് ഉരുട്ടിയെടുക്കാം. അടുത്തതായി കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് വെള്ളം മാറ്റി ഒരു പാത്രത്തിലിട്ട് നമ്മുടെ ബോൾസ് ഓരോന്നായി റോൾ ചെയ്തെടുക്കാം. ഇനി ഈ ബോൾസ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പാൽക്കപ്പയുടെ വീഡിയോ എല്ലാവരും കണ്ടിരുന്നോ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി കാണുക. കൂടെ നമ്മുടെ വീഡിയോസ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതാ നമ്മുടെ വ്യത്യസ്തവും ടേസ്റ്റിയുമായ kozhukkattai തയ്യാർ. പുതിയൊരു റെസിപ്പിയായി വരുന്നവരേക്കും till then stay healthy, stay happy, stay safe. Bye.